ഹായ് ചെങ്ങായിമാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളുള്ളത് ഖലീഫ സ്റ്റേഡിയത്തിലാണ്. ഈ കാണുന്നത് ഖത്തർ ഒളിമ്പിക് സ്പോർട്സ് മ്യൂസിയമാണ്. 321 എന്ന് പറയുന്ന മ്യൂസിയമാണ്. ഈ മ്യൂസിയത്തിലേക്കാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടിയിട്ട് നമുക്ക് ടിക്കറ്റ് എടുക്കേണ്ടതുണ്ട്. അപ്പം ടിക്കറ്റ് ഓൺലൈനായിട്ടോ ഓഫ്ലൈനായിട്ടൊക്കെ എടുക്കാം. അവിടെ വന്നാൽ ഇവിടുന്ന് ടിക്കറ്റ് കിട്ടും. വിസിറ്റിംഗ് വിസയിലുള്ളവർക്കൊക്കെ 50 റിയാലാണ് ചാർജ്. അല്ലാതെ ID ഉള്ള ആളുകൾക്കൊക്കെ ഫ്രീ എൻട്രി ആണ് കേട്ടോ. ID കാണിച്ചു കൊടുത്താൽ മാത്രം മതി. ഇവിടെ ആ ചെണ്ട പോലത്തെ ഒരു സാധനം വെച്ചിട്ടുണ്ട് കേട്ടോ. കുത്തനുള്ളൊരു സാധനമാണ്. ഇതെന്താ സംഭവം എന്നറിയില്ല. ഇവിടെ എന്താ ബാറ്റുകളും ബോളുകളും മറ്റേ ഹോക്കിൻ്റെ സ്റ്റിക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു സൈക്കിളുണ്ട്. നിങ്ങൾ ഫ്രണ്ട് ടയർ വലുതും ബാക്ക് ടയർ ചെറുതുമായിട്ടുള്ള സൈക്കിള്. അതുപോലെ തന്നെ അതാ നാട്ടിൽ ഒരു വണ്ടി പോലത്തുള്ള ഒരു ബൈക്കാട്ടോ അത്. ഇതിന് എൻജിനൊക്കെ ഉണ്ട്. പിന്നെ അതാ കുറച്ച് ബാറ്റും ബോളും കാര്യങ്ങളൊക്കെ ബാസ്ക്കറ്റ് അടക്കം ഇവിടെ കെട്ടി തൂക്കിയിട്ടിട്ടുണ്ട്. ഇത് കൂടുതൽ ഡിജിറ്റലാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ മ്യൂസിയത്തിൻ്റെ ഉള്ളിൽ ഡിജിറ്റലായിട്ട് നമുക്ക് കാണാനും അതിൻ്റെ ചരിത്രം കാര്യങ്ങളൊക്കെ പഠിക്കാനൊക്കെ പറ്റേ. ഒരു ഒളിമ്പിക് തിയേറ്ററാട്ടോ. ഇതിൻ്റെ ഉള്ളിൽ എന്താ സംഭവം എന്ന് ആർക്കറിയാം. ഇതിൽ ഫുള്ള് സ്ക്രീനാട്ടോ. ഇവിടെ സീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തോ പ്ലേ ആകുന്നുണ്ട്. ഞാനിങ്ങോട്ട് കയറിയപ്പോൾ അതായിട്ട് ഓണായി കേട്ടോ. അത് ഓട്ടോമാറ്റിക് ആണെന്ന് എനിക്ക് തോന്നുന്നത്. സെൻസറൊക്കെ എന്താ വെച്ച സംഭവം ആയിരിക്കും ചിലപ്പോൾ. കംപ്ലീറ്റ് ഇരുട്ടാ, ഒന്നും കാണാൻ പറ്റുന്നില്ല. സ്ക്രീനല്ലാണ്ട് ഒന്നും കാണാൻ പറ്റത്തില്ല. ഇത് ഒളിമ്പിക്സിൻ്റെ ചരിത്രമൊക്കെ കാണിക്കാം കേട്ടോ. ഒറ്റയ്ക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് പേടിയാകുന്നുണ്ട്. ഇതാ അവിടെ മറ്റേ ഒളിമ്പിക്സിൻ്റെ സാധനങ്ങൾ, മറ്റേ എന്താ ഞാൻ പറയൽ, ദീപശിഖ, അത് തന്നെ സാധനം അങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുവരെയുള്ള ഒളിമ്പിക്സിൻ്റെ സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ടെന്ന് തോന്നുന്നു. ഇതാ ലാസ്റ്റുള്ള ഈ സാധനമാണ് പുതിയ ഏറ്റവും അവസാനമായിട്ട് നടന്ന ഒളിമ്പിക്സിൻ്റെ സാധനങ്ങൾ. ഈ ഏരിയ കംപ്ലീറ്റ് ഈ സാധനങ്ങളാട്ടോ. ഈ ഗ്ലാസിൻ്റെ ഉള്ളിലാക്കി ലൈറ്റൊക്കെ ഇട്ട് വെച്ച് അടിപൊളിയാക്കിയിട്ടുണ്ട്. ഇതൊക്കെ മെഡലുകളാട്ടോ. ഇതുവരെ നടന്ന ഒളിമ്പിക്സിൻ്റെ മെഡലുകളൊക്കെ ഉണ്ട്. ഇത് ഒളിമ്പിക്സിൻ്റെ ചിഹ്നങ്ങളാണ്. ഇത് കുറേ ഉണ്ട് കേട്ടോ. മക്കളെയൊക്കെ കൊണ്ടുവന്ന് കഴിഞ്ഞാൽ കുടുങ്ങിപ്പോവും. ഇത് വാങ്ങിക്കൊടുക്കാൻ പറഞ്ഞാൽ എന്താ ചെയ്യുക നമ്മൾ? ഇതൊക്കെ ഓരോ മത്സരങ്ങളിൽ പങ്കെടുത്ത ആൾക്കാർ ധരിച്ചിട്ടുള്ള അവരുടെ ഡ്രസ്സ്, ഹെൽമെറ്റ്, ബൂട്ട് കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ പല പല സൈക്കിളുകൾ, ഓരോ മത്സരത്തിൻ്റെ വെറൈറ്റി വെറൈറ്റി സൈക്കിളുകളൊക്കെ ഉണ്ട്. അതുപോലെ ഹെൽമെറ്റ്, ഗ്ലൗസ് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ഈ സ്കേറ്റിംഗ് ബോർഡ് ഉണ്ട് നിങ്ങൾ മൊത്തം പോയിന്, അതിൻ്റെ പെയിൻ്റൊക്കെ പോയിന്, ആളുപയോഗിച്ചതാണത്.
ഇവിടെ കണ്ടങ്ങൾ ഈ മ്യൂസിയം വിസിറ്റ് ചെയ്ത ആൾക്കാരെ ഫോട്ടോസ് വെച്ചാട്ടോ. എന്തായാലും മെസ്സി ഉണ്ട്, അതുപോലെ തന്നെ എന്താ വിരാട് കോഹ്ലി ഉണ്ട് കണ്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതാ ആരാളുള്ളത്, നെയ്മർ ഉണ്ട്. ആ നെയ്മറൊക്കെ ഉണ്ട് കേട്ടോ. വേറെ ആരും അറിയുന്നത് കാണുന്നില്ല. കുറേ ഫോട്ടോ വെക്കാനുള്ള സ്ഥലം ഒഴിച്ചിട്ടിട്ടുണ്ട്. ആ അതാ ഫുട്ബോളിൻ്റെ വന്നിട്ടോ. ഞാൻ കുറേ നേരമായി ഫുട്ബോളിൻ്റെ തിരഞ്ഞെടുക്കുന്നത്. നമ്മളെ മറ്റേ പിന്നെ സാമുവൽ ഏറ്റു അതന്നെ അല്ലേ? ആ അതന്നെ അതന്നെ. എടാ ഇതൊക്കെ സച്ചിൻ്റെ ഫോട്ടോ കുറേ മുമ്പുള്ള ഫോട്ടോ ആണെന്ന് തോന്നുന്നു. എനിക്ക് പെട്ടെന്ന് കണ്ടപ്പോൾ മനസ്സിലായില്ല കേട്ടോ സംഭവം. ഈ ബാറ്റിൻ്റെ മുകളിൽ ആ സച്ചിൻ ഒപ്പിട്ട ബാറ്റ്, കളിച്ച ബാറ്റൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇതാരെ ബൂട്ടാന്നറിയാം നിങ്ങൾക്ക്? നമ്മളെ സിദാൻ സാഹിബിൻ്റെ ബൂട്ട്, ജേഴ്സി കാര്യങ്ങളൊക്കെ ഉണ്ട്. തൊട്ടടുത്ത് തന്നെ നമ്മളെ ഫുട്ബോൾ ഇതിഹാസം പെലേൻ്റെ ജേഴ്സി വെച്ചിട്ടുണ്ട്. ജേഴ്സിയൊക്കെ പഴയ ജേഴ്സി ആട്ടോ. ഒരു ബോളൊക്കെ നോക്കി നിങ്ങൾ, ബോളൊക്കെ എന്തായിന്, ബൂട്ട് കുറേ കാലം പഴക്കമുണ്ട് ഇതൊക്കെ. നമ്മളെ മെസ്സി ഉണ്ട് കേട്ടോ അവിടെ. മെസ്സി പക്ഷേ അർജൻറ്റീന ജേഴ്സി അല്ല ഇട്ടത്, PSGൻ്റെ ജേഴ്സി ഇട്ടത്. ഈ ഒന്ന് ഖത്തറിൻ്റെ ഓണർഷിപ്പുള്ള ക്ലബ്ബായതുകൊണ്ടായിരിക്കും PSGൻ്റെ ജേഴ്സി തന്നെ ഇവിടെ വെച്ചത്. ഈ ഏരിയ കംപ്ലീറ്റ് ലെജൻസിൻ്റെ ജേഴ്സിയും അവരെ ബൂട്ട് കാര്യങ്ങൾ അങ്ങനത്തെ എല്ലാ സംഭവങ്ങളും ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ ഏരിയ ഫുള്ളായിട്ട് അതാണ്. ഓരോ ഗെയിംസിലെ മെയിൻ ആൾക്കാരിതെല്ലാം ഇവിടെ വെച്ചിട്ടുണ്ട്. അതാ ഉസൈൻ ബോൾട്ട്, ഉസൈൻ ബോൾട്ടിൻ്റെ ഷൂ ഇതാ. അതിന്മേൽ മിക്കവാറും എല്ലാ ജേഴ്സിൻ്റെ മുകളിലും ഇതിൻ്റെ മുകളിലൊക്കെ സൈൻ ചെയ്തിട്ടുണ്ട് കേട്ടോ ഈ താരങ്ങളൊക്കെ. ഇതവിടെ ഖത്തറിൻ്റെ താരം ബാഷിമിൻ്റെ ജേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാഷിമാണ് ഈ പ്രാവശ്യം ഒളിമ്പിക്സിൽ ഖത്തറിനെ നയിക്കുന്നത് കേട്ടോ, ഖത്തറിൻ്റെ ക്യാപ്റ്റൻ. ഇതാകുന്ന കൊട്ടുള്ള സൈക്കിള്, അങ്ങനെ കിടന്നോടിക്കുന്ന സൈക്കിളല്ലേ ഇത്. എന്തൊക്കെ സാധനങ്ങൾ, എന്തൊക്കെ മത്സരങ്ങളുണ്ടല്ലോ ഒളിമ്പിക്സിൽ. മേരി കോം, ബോക്സിംഗ് താരം മേരി കോമിൻ്റെ ഗ്ലൗസ് കാര്യങ്ങളും ഡ്രസ്സൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അതുപോലെ ബോക്സിംഗ് താരം മുഹമ്മദ് അലി, പുള്ളി മരിച്ചതിന് ശേഷമാണ് നമ്മളെ കേരളത്തിൽ ഭയങ്കര ഫേമസ് ആയത്. നമ്മളെ ബ്രൂസ്ലി, ആ അതെ അതെ, ഫെറാറിന്റെ ഒരു അടിപൊളി കാറ്, നമ്മളെ സ്പോർട്സ് കാറ്, റേസിംഗ് കാറ്. എന്ത് എന്ത് കാറാ അതിന് പറയുക, അത് തന്നെ റേസിംഗ് കാർ തന്നെ. അടിപൊളി സംഭവം അല്ലേ. ഇതിന്റെ ഡ്രൈവറൊക്കെ എങ്ങനെയാണോ ഇരിക്കുക അതിന്റെ ഉള്ളിൽ. പിന്നെ ഇത് മറ്റേ സാധനം കേട്ടോ, നമ്മൾ ഐസ് കൂടെ കുറേ ആൾക്കാർ നിരങ്ങി പോകുന്നൊരു സാധനമല്ലേ, ബോട്ട് പോലത്തെ ഒരു സാധനം, ആ സാധനമാണിത്. ഇത് മൂടിയിട്ടാണോ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ ആണോ, അതെന്താ സംഭവം? പിന്നെ ഇതാ കുറേ കളിക്കാരെ ജേഴ്സികളാണ് കേട്ടോ അത്. എല്ലാം ഓരോ സൈൻ ചെയ്ത ജേഴ്സികൾ, മെഡലുകൾ കാര്യങ്ങളൊക്കെയാണ്. ഒളിമ്പിക്സിന്റെ കേട്ടോ അത്. ഒളിമ്പിക്സിൽ പങ്കെടുത്ത രാജ്യങ്ങളും കളിക്കാരൊക്കെയാണ് കേട്ടോ അത്. ഇവിടെ എന്താ ക്യാരം ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. ഇത് ക്യാരം ബോർഡല്ലല്ലോ. ആ ഇത് ക്യാരം ബോർഡാണ് കേട്ടോ. ഇവിടെ സീറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇത് കളിക്കാനുള്ള മറ്റേ സുന കാണുന്നില്ലല്ലോ ഇതിന്റെ. ഇത് ഖത്തറിൽ നടക്കുന്ന കുറേ മത്സരങ്ങളാട്ടോ. ഈ കുതിര സവാരി, ഒട്ടക സവാരി എന്നൊക്കെ പറഞ്ഞ മാതിരിയുള്ള അതിന്റെ കുറേ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടെ. ഇതൊക്കെ അങ്ങനെ തന്നെ കേട്ടോ. അതുപോലെ പക്ഷീനെ പറത്തുന്ന മത്സരങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ, നായിനെ ഓടിക്കുക, പക്ഷീനെ പറത്തുക, അങ്ങനത്തൊക്കെ മത്സരങ്ങളുടെ സംഭവങ്ങളൊക്കെയാണ് ഇതിവിടെ വെച്ചിട്ടുള്ളത്. അതിന് ചരിത്രവും കാര്യങ്ങളൊക്കെ ആണെന്ന് തോന്നുന്നു. ഇത് വായിച്ച് തീരുമ്പോഴേക്ക് നേരം വെളുക്കും. കാരണം ഇത് അതിന്റെ ഉള്ള ട്രോഫി. ഇതൊരു ബസ് പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് എന്തിനാണാവോ? ഇതിപ്പോൾ നമ്മൾ നിൽക്കുന്ന ഖലീഫ സ്റ്റേഡിയത്തിന്റെ പഴയ രൂപം കേട്ടോ. കുറേ മുമ്പുള്ളതാന്ന് തോന്നുന്നു, കുറേ കാലമായിട്ടുള്ള സ്റ്റേഡിയം അത്. ഈ ഏരിയയിൽ നമ്മളെ ഫുള്ള് ഇപ്പോൾ വേൾഡ് കപ്പിന് ഉണ്ടാക്കിയ സ്റ്റേഡിയങ്ങളാട്ടോ. ഖലീഫ സ്റ്റേഡിയം ഒഴിച്ചിട്ടുള്ള ബാക്കി എല്ലാ സ്റ്റേഡിയങ്ങളും പുതിയതാണ് വേൾഡ് കപ്പിന് ഉപയോഗിച്ച്. അതിന്റെ എല്ലാം മിനിയേച്ചറുകൾ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് ഫുൾ ഡീറ്റെയിൽഡായിട്ടാണ് ഉണ്ടാക്കി. എല്ലാ സാധനങ്ങളും ഉണ്ടായില്ലേ, ചെടികളും മരങ്ങളും ഉള്ളിലെ ഗ്രൗണ്ടും ഗ്രൗണ്ടിലെ പുല്ലും പുല്ലിലെ വരകൾ വരെ ഉണ്ടാക്കിയിട്ടുണ്ട്. അടിപൊളിയായിട്ട് എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ അൽബൈത്ത് സ്റ്റേഡിയം, അൽക്കോറിലുള്ള അൽബൈത്ത് സ്റ്റേഡിയം. എല്ലാ സ്റ്റേഡിയങ്ങളും ഉണ്ട് കേട്ടോ. അത് ആ ഫൈനൽ നടന്ന നമ്മളെ ലുസൈൽ സ്റ്റേഡിയമാണത്. മെസ്സി കപ്പ് ഉയർത്തിയ സ്റ്റേഡിയം, അടിപൊളി. ഇതാ അടുത്തൊരു വണ്ടി, ഇതും ട്രാക്കിൽ കൊടുത്ത വണ്ടിയാട്ടോ. പോർഷയാണ് സംഭവം. പോർഷേന്റെ പഴയ മോഡൽ വണ്ടിയാണ്. സംഭവം കിടിലൻ വണ്ടിയാട്ടോ. പോർഷേന്റെ ഇപ്പോഴത്തെ വണ്ടിയായിട്ടൊരു ബന്ധവുമില്ലല്ലോ ഇത്. ആ പോർഷ തന്നെയാണത്. അടിപൊളി വണ്ടിയില്ലേ, നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ പെപ്സിന്റെ ബോട്ടിൽ മേൽ മെസ്സിന്റെ ഫോട്ടോ ഉണ്ട്. പിന്നെ ഒരു പന്തും വെച്ചിട്ടുണ്ട്, മെസ്സി ഒപ്പിട്ടെ മെസ്സിന്റെ ഒരു ഫോട്ടോ ഉണ്ട്.
അതുപോലെ 2-3 ജേഴ്സി ഇവിടെ തൂക്കിയിട്ടിട്ടുണ്ട്. അർജൻറ്റീനേൻ്റെ ജേഴ്സി, ബാഴ്സലോണൻ്റെ ജേഴ്സി ഒക്കെ ഉണ്ട് ഇവിടെ. ഇതവിടെ 2 ഫുട്ബോളുണ്ട്, ഒന്ന് പഴയതും ഒന്ന് പുതിയതും. ഈ പുതിയ ബോളുണ്ടല്ലോ, ഖത്തറിലാണ് ഫിഫ വേൾഡ് കപ്പ് എന്ന് പ്രഖ്യാപിച്ച സമയത്ത് ഈ ഫിഫൻ്റെ പ്രസിഡൻറ്റ് നമ്മളെ ഷെയ്ഖ് തമീമിന് കൊടുത്തതാട്ടത്. ഇവിടുന്ന് അങ്ങോട്ട് കംപ്ലീറ്റ് എൻ്റർടൈൻമെൻ്റ് ആട്ടോ. കുറേ ഗെയിംസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ എപ്പോൾ കളിച്ച് തീരാനത്? കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ. നിങ്ങൾ കുട്ടികളെയൊക്കെ കൊണ്ടുവരികയാണെങ്കിൽ നിങ്ങൾക്ക് മുതലാവും ഇവിടെ. കാരണം വെച്ചാൽ അത്രത്തോളം ഗെയിംസ് ഉണ്ട്. അതാ ബോട്ടിങ്, പിന്നെ മറ്റേ സ്പീഡ് ബോട്ടോ, എന്തൊക്കെ സംഭവമുണ്ട്. ഇതിലൊന്നും ഞാൻ കയറാൻ നിന്നില്ല, കാരണം കുറേ ടൈം എടുക്കും. പിന്നെ നമ്മൾ ഒറ്റക്കല്ലേ ഉള്ളൂ, ഞാൻ ഒറ്റക്കേ ഉള്ളൂ വന്നത്. അപ്പോൾ ഇതിലൊക്കെ കയറിയാൽ ഫുള്ള് ബോറിങ് ആയിരിക്കും. ഇത് കുറേ ഗെയിംസ് ഉണ്ട് കേട്ടോ. ഒരു ഫ്ലോറ് കംപ്ലീറ്റ് ഇങ്ങനെ ഗെയിം കളിച്ച് നടക്കുക. എനിക്ക് തോന്നുന്നു അവിടെ കയറിയാൽ വൈകുന്നേരം വരെ കളിക്കാനുള്ള സംഭവം ഇതിൻ്റെ ഉള്ളിലുണ്ട്. അപ്പോൾ അങ്ങ് പുറത്തേക്ക് ഇറങ്ങുന്ന ഭാഗത്ത് ഒരു ഫെറാറിൻ്റെ വണ്ടി വെച്ചിട്ടുണ്ട്. പഴയ മോഡൽ വണ്ടി കേട്ടോ. നമ്മളെ ഇല്ലിയൊക്കെ ഉള്ളൊരു വണ്ടിയാണിത്. ഇത് കുറേ പഴക്കമുള്ള വണ്ടിയാണല്ലോ, പക്ഷെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിട്ടുണ്ട് ഇത്. ഇവിടെ ഒരു ഷോപ്പും ഉണ്ട്, പിന്നെ അപ്പുറത്ത് കഫേയൊക്കെ ഉണ്ട്. നിങ്ങൾ സ്പോർട്സിനൊക്കെ ഇഷ്ടപ്പെടുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് വന്നാൽ മുതലാവും കേട്ടോ. അത്രത്തോളം കാണാനുണ്ട്. ഞാൻ ഫുള്ളായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല. അപ്പോൾ വേറൊരു വീഡിയോയിൽ വെച്ച് കാണാം. അപ്പോൾ എന്തായാലും ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.